ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന നമുക്ക് പനീർ ബട്ടർ മസാല എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കട്ടെ. ഇത്ര എളുപ്പം വേറെ ഉണ്ടാവില്ല. അതിനായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ബട്ടർ വേണമെങ്കിൽ ഒരു 2-3 സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 1.5 സ്പൂണ് സൺഫ്ലവർ ഓയിലും 1.5 സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഫുൾ ബട്ടറിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ സാധാരണ വീട്ടുകാർക്കും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 3 സവാള, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഇതെല്ലാം ഇട്ട് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്രയേ ഉള്ളൂ. മൂടി വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ ഉണ്ടാക്കുക. പനീർ അറിയാലോ, പാല് നമ്മൾ പിരിച്ച് ഉണ്ടാക്കണ പനീർ അല്ലേ. അപ്പോൾ അതെല്ലാം വീട്ടിലുണ്ടാക്കിയെടുക്കുക കേട്ടോ. 2 വലിയ തക്കാളിയാണ് ഇട്ടിരിക്കുന്നത്. ഉള്ളി വഴന്ന ശേഷം ചെറുതാണെങ്കിൽ 3ഓ 3.5 എടുക്കുക കേട്ടോ. നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റി മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ച് ഇതെടുക്കണേ. അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേണമെന്ന് നിർബന്ധമില്ല, ഞാൻ കളർ കിട്ടാൻ വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 സ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി 3/4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര സ്കിപ്പ് ചെയ്യരുത്, അല്ലെങ്കിൽ കറി ടേസ്റ്റ് വേറെ ലെവലാവും, വേറെ ആയിപ്പോകും, അതുകൊണ്ടാണ്. അപ്പോൾ പഞ്ചസാര 1 സ്പൂണ്, 3/4 സ്പൂണ് മുളക് പൊടി, 2 പച്ചമുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി 3/4 സ്പൂണ്, ഗരം മസാല 1/2 സ്പൂണ്, മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളത് നന്നായിട്ട് വഴറ്റിയ ശേഷം തണുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. വീണ്ടും സെയിം പാൻ തന്നെ എടുത്തിരിക്കുന്നത്. അതിൽ വീണ്ടും ഞാൻ കുറച്ച് ബട്ടറും കുറച്ച് സൺഫ്ലവർ ഓയിലും ഇട്ടു. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ബട്ടർ ഇട്ട് കൊടുക്കാം. ഒരു ഏലക്ക, 2 ഗ്രാമ്പു, ഒരു വലിയ കഷ്ണം പട്ട ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. കാരണം നമ്മൾ പേസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അത് നമുക്ക് അതിൽ ഗ്രേവിയിലൊന്നും നമുക്ക് കടിക്കാനുണ്ടാവില്ല, നല്ല കട്ടി ഗ്രേവി ആയിരിക്കും. മറ്റേന്ന് പറയുമ്പോൾ ഇടയിൽ ഇഞ്ചി കയറി വരും. അപ്പോൾ നമ്മളത് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റിയ ശേഷം ഈ ഒരു മസാലയില്ലേ അരച്ചത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അതായത് മാക്സിമം നമ്മളത് ചുരുട്ടി ചുരുട്ടി നമ്മൾ ചെറുതാക്കി എടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചച്ചോവ മാറില്ല, ആ ഒരു ടേസ്റ്റ് വരില്ല സംഭവം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഞാനത് ഒരു 10-15 മിനിറ്റെങ്കിലും കുറഞ്ഞത് നമ്മൾ ഇതിങ്ങനെ ഇളക്കി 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 വലിയ പാത്രത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ മൊത്തം നമ്മളുടെ ഗ്യാസിൻ്റെ ചുറ്റും വൃത്തികേടായി പോവും ഇതിങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട്. അപ്പോൾ വലിയൊരു പാത്രത്തിൽ ചെയ്തെടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇളക്കി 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 ഇതേ കണ്ടോ വ്യത്യാസം കണ്ടോ, ഞാൻ ഒഴിച്ചതും ഇതും. ഇനി നമ്മൾ സാധാരണ റൂം ടെമ്പറേച്ചർ വെള്ളം ഒഴിച്ചാൽ മതി, തിളപ്പിച്ച വെള്ളം ഒഴിക്കണം നിർബന്ധമില്ല. എന്നിട്ട് നമുക്ക് ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഏത് ഗ്രേവി എത്ര പരുവത്തിൽ വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. വേറൊരു കാര്യം, ഇത് വെക്കുന്തോറും ഈ കറി ടൈറ്റായി പോവും. ഓക്കെ, അതുകൊണ്ട് ടൈറ്റിൽ ചെയ്യരുത്. പനീർ ഞാൻ വാങ്ങിച്ച പനീറാണത്. അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കഴുകിയിട്ട് 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. സാധാരണ വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്നിട്ട് ഇത് ഇതിലേക്ക് അങ്ങോട്ട് നമ്മുടെ ഗ്രേവി നന്നായി തിളച്ചു കേട്ടോ. വേണ്ട രീതിയിൽ നമുക്ക് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പനീർ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ മൂടി വെച്ചാൽ മതി കേട്ടോ. പനീർ അധികം വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ പോലെ എപ്പോൾ സ്മൂത്ത് ഉണ്ടാവില്ല. 5 മിനിറ്റ് നമുക്കൊന്ന് തിളച്ച ശേഷമാണ് നമുക്കിത് പനീർ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് മൂടി വെക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറക്കാം. അതിനുശേഷം ഒന്നില്ലെങ്കിൽ നമുക്ക് പാലിൻ്റെ പാടയില്ലേ, ഇപ്പോൾ 2-3 ദിവസത്തെ പാലിൻ്റെ പാട ഒന്ന് ഫ്രീസറിലെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് പുറത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ മുന്നേ പുറത്ത് വെച്ചിട്ട് ആ പാട മൊത്തം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. 2 ദിവസത്തെ പാട മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ ഞാനിപ്പോൾ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് മേടിച്ചിരിക്കുന്നത്. അതൊരു നമുക്ക് ഒരു 7-8 സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഡിപ്പെൻസ്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതും അല്ലെങ്കിൽ കുറച്ച് പശുവും പാല് ചേർത്താലും മതി കേട്ടോ. അതാണെങ്കിലും കുഴപ്പമില്ല, നല്ല കട്ടിയുള്ള പശുവും പാല് ചേർത്താലും മതി. പിന്നെ ഞാനിപ്പോൾ ലാസ്റ്റ് ചേർത്തത് 1 സ്പൂൺ ബട്ടറാണ്. ആ ബട്ടർ ലാസ്റ്റ് നമുക്ക് എന്തായാലും ചേർക്കണം. ഞാൻ ഇതിൽ കസ്തൂരി മേത്തി ചേർത്തിട്ടില്ല, കശുവണ്ടി പരിപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ ആദ്യം മസാല വഴറ്റുന്ന സമയത്ത് നമ്മൾ കശുവണ്ടി പരിപ്പും കസ്തൂരി മേത്തിയും ചേർത്ത് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. ഇതിപ്പോൾ സാധാരണ വീട്ടിൽ എല്ലാവർക്കും ചെയ്യാം, എല്ലാവരുടെ വീട്ടിലും കസ്തൂരി മേത്തി ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ. ഒക്കെ ഡിഷസൊക്കെ ട്രൈ ചെയ്യുന്നവരുടെ വീട്ടിലുള്ളൂ. എൻ്റെ വീട്ടിൽ കസ്തൂരി മേത്തി ഇല്ല. അപ്പോൾ അതില്ലാതെ കശുവണ്ടി എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയിട്ട് വേഗം വിവരമൊക്കെ സംഭവം സൂപ്പറാട്ടോ.